നമ്മുടെ വീട്ടിൽ ചില മൃഗങ്ങളും പക്ഷികളുമൊക്കെ വരാറുണ്ടോ? നമ്മളിത് ശ്രദ്ധിക്കാറില്ലെങ്കിൽ അതിനൊക്കെ ചില അർത്ഥങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ വീട്ടിലേക്ക് നായ്, കാക്ക അല്ലെങ്കിൽ പ്രാവ് ഇവയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേക അർത്ഥങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുക. ഒന്നാമതായി കാക്കയെപ്പറ്റി പറയാം. കാക്ക എന്ന് കേൾക്കുമ്പോഴേ പലർക്കും ഉള്ളിൽ ഭയമാണ്. എന്നാൽ ഹൈന്ദവ വിശ്വാസത്തിൽ കാക്കയ്ക്ക് ഒരു പ്രധാന സ്ഥാനം തന്നെയുണ്ട്. പിതൃക്കളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നാണല്ലോ നമ്മുടെ വിശ്വാസം. കാക്കകൾ നിങ്ങളുടെ വീടിൻ്റെ ബാൽക്കണിയിലോ ടെറസിലോ വന്ന് നിന്നാൽ അത് നിങ്ങളുടെ പിതൃക്കളല്ലെങ്കിൽ മുൻഗാമികൾ നിങ്ങളെ വന്ന് ആശീർവദിക്കുന്നു എന്ന് അർത്ഥം. അവരുടെ അനുഗ്രഹത്താൽ നിങ്ങളുടെ വീട്ടിൽ സമ്പൽ സമൃദ്ധിയും സന്തോഷവും ഉണ്ടാകും. രണ്ട് കാക്കകൾ നിങ്ങളുടെ വീട്ടിൽ വന്നാൽ എന്തെങ്കിലും നല്ല വാർത്ത നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നുണ്ടെന്ന് അർത്ഥം. കൂട്ടം കൂട്ടമായി കാക്കകൾ കരഞ്ഞ് ശബ്ദമുണ്ടാക്കുന്നത് കണ്ടാൽ ഒരു പുതിയ സുഹൃത്തിനെ കണ്ടുമുട്ടാൻ പോകുന്നെന്ന് അർത്ഥം. കാക്ക നിങ്ങളുടെ തലയിൽ വന്ന് നിൽക്കുകയോ അല്ലെങ്കിൽ കാഷ്ടിക്കുകയോ ചെയ്താൽ എന്തോ ഒരു അശുഭകരമായ സംഭവം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നു എന്ന് മനസ്സിലാക്കുക. എന്നാൽ ഉടനെ തന്നെ കുളിച്ച് ശിവഭഗവാനെ പ്രാർത്ഥിച്ചാൽ അത് നിങ്ങളെ കാര്യമായി ബാധിക്കില്ല. കാക്കയ്ക്ക് ശനിയാഴ്ച ഭക്ഷണം കൊടുത്താൽ ശനി ഭഗവാന്റെ പ്രീതി സമ്പാദിക്കാൻ വളരെ നല്ലതാണ്. അടുത്തതായി നായയെപ്പറ്റി പറയാം. അത് വിശ്വസ്തനായ മൃഗമാണെന്ന് നമുക്കെല്ലാം അറിയാം. ഹിന്ദു വിശ്വാസപ്രകാരം നായ ഭൈരവരുടെ വാഹനമാണല്ലോ. പുറത്തുനിന്നും ഒരു നായ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാൽ അതിനർത്ഥം ഒരു പുതിയ ബന്ധം അല്ലെങ്കിൽ ഒരു വിരുന്നുകാരൻ അല്ലെങ്കിൽ വിരുന്നുകാരി നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നു എന്ന് അർത്ഥം. നായ ഏതെങ്കിലും ദിശയിലേക്ക് മാത്രം നോക്കി കുരച്ചുകൊണ്ടേയിരുന്നാൽ ആ ദിശയിൽ നിന്നും നല്ല വാർത്ത വരാൻ പോകുന്നു എന്നർത്ഥം. നായ് തുടർച്ചയായി കുരച്ചുകൊണ്ടേയിരുന്നാൽ, അതായത് നിർത്താതെ ഒരു കാര്യവുമില്ലാതെ കുരച്ചുകൊണ്ടേയിരുന്നാൽ നിങ്ങളുടെ വീട്ടിലേക്ക് ദൗർഭാഗ്യം വരാൻ പോകുന്നു എന്ന് അർത്ഥം. ഇതില്ലാതാക്കാൻ നായയ്ക്ക് ദിവസവും ബിസ്ക്കറ്റ് അല്ലെങ്കിൽ റൊട്ടി കഷ്ണം കൊടുക്കുക. അടുത്തത് ലക്ഷ്മി ദേവിയുടെ അംശമായ പശുവിനെ പറ്റി പറയാം. നിങ്ങളുടെ വീട്ടിലേക്ക് പശു വരികയാണെങ്കിൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉണ്ടായെന്നർത്ഥം. നിങ്ങളുടെ വീടിന് മുമ്പിൽ ഒരു പശു വന്ന് കരയുകയോ ശബ്ദമുണ്ടാക്കുകയോ ചെയ്താൽ ഏതോ മോശമായ കാര്യം വീട്ടിൽ നടക്കാൻ പോകുന്നു എന്ന് അർത്ഥം. പശുവിന് വെല്ലം, വാഴപ്പഴം അല്ലെങ്കിൽ അഗത്തിക്കീര ഇവയൊക്കെ കൊടുത്താൽ നിങ്ങളുടെ പാപങ്ങളില്ലാതാക്കി സൗഭാഗ്യം കൊണ്ടുവരും. അടുത്തത് പ്രാവ്. നിങ്ങളുടെ വീടിൻ്റെ ബാൽക്കണിയിലോ ടെറസിലോ കൂടുകൂട്ടുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകുമെന്നർത്ഥം. ഒരു പ്രാവ് പറന്നു വന്ന് നിങ്ങളുടെ കയ്യിലിരുന്നാൽ നിങ്ങൾക്കൊരു നല്ല വാർത്ത വരാൻ പോകുന്നു എന്ന് അർത്ഥം.
പ്രാവ് നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഓടിപ്പോവുകയോ അല്ലെങ്കിൽ അതിന്റെ കൂടുടഞ്ഞ് പോവുകയോ ചെയ്താൽ നിങ്ങളുടെ വീട്ടിൽ ഏതോ പ്രശ്നം വരാൻ പോകുന്നു എന്ന് മനസ്സിലാക്കുക. പ്രാവുകൾ അരി, ഗോതമ്പ് അല്ലെങ്കിൽ മറ്റ് ധാന്യങ്ങൾ അവയ്ക്ക് കൊടുത്താൽ നിങ്ങൾക്ക് നല്ല ഫലങ്ങളുണ്ടാകും. കുരുവികൾ വീട്ടിൽ വരുമ്പോൾ ഓടിച്ചു വിടാതിരിക്കുക. കുരുവികൾ വീട്ടിൽ വരുന്നത് പല നന്മകളും വരാൻ പോകുന്നതിന്റെ സൂചനയാണ്. മൂങ്ങയെ കണ്ടാൽ എല്ലാവർക്കും ഭയമാണല്ലോ. പക്ഷേ ലക്ഷ്മി ദേവിയുടെ അംശമായ, അതായത് ലക്ഷ്മി ദേവിയുടെ വാഹനമായ മൂങ്ങയുടെ സാന്നിധ്യം വീട്ടിലുണ്ടായാൽ അത് സൗഭാഗ്യത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ലക്ഷണമായി കണക്കാക്കുന്നു.